Ayyavanakkam. മേയർ VV Rajesh അഥവാ VVR പൊളിന്ന് പറഞ്ഞ മരണമാസാണെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. നമ്മുടെ ആര്യ രാജേന്ദ്രനെ പോലെയല്ല, ഏതൊരാളും നല്ലത് കണ്ടാലും നല്ലത് പറയണം എന്നുള്ളതാണ് എൻ്റെ ഒരു പോളിസി എന്ന് പറയുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ആര്യ രാജേന്ദ്രൻ്റെ കയ്യിൽ കന്നന്തിരിവ് മാത്രമേ ഉള്ളൂ എന്ന് നമുക്ക് പറയേണ്ടി വരും. പുള്ളിക്കാരി ഇപ്പോൾ തിരുവനന്തപുരത്ത് കാണാനില്ല. അവസാനം മോഹൻലാലിൻ്റെ അമ്മ മരിച്ചപ്പം അവിടെ എവിടെയൊക്കെ കിടന്ന് കറങ്ങണുണ്ട്. പിന്നെ ഇപ്പം ഭർത്താവിൻ്റെ മറ്റേ ജില്ലയായിട്ടുള്ള കോഴിക്കോട് അവിടെ എവിടെയൊക്കെ കിടന്ന് കറങ്ങണമെന്നാണ് ഒരു റിപ്പോർട്ട് ലഭിച്ചത്. എന്തായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ. മേയർ VV Rajesh വന്നതിന് ശേഷം മേയറിൻ്റെ ഫാൻസായി മാറുകയാണ് തിരുവനന്തപുരം ജില്ലയിലെ നിവാസികൾ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. കടിച്ചിട്ടിരിക്കാൻ വയ്യ എന്നുള്ളൊരു അവസ്ഥയാണ് CPM എന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ BJP അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ, തിരുവനന്തപുരം കോർപ്പറേഷനിൽ BJP അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ, ഞാൻ ബേസിക്കലി വിചാരിച്ചിരുന്നത് BJP ആണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ അധികാരത്തിലിരിക്കുന്നത്. തൊട്ടപ്പുറത്ത് 45 വർഷം ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിച്ചു മുടിച്ച് ഇങ്ങനെ അധികാരത്തിൻ്റെ ഇടനാഴികളിൽ ഉദ്യോഗസ്ഥരെയും ഈ അലവലാതി കമ്മികളെല്ലാം കൂടെ കുത്തി നിറച്ചിരിക്കുന്ന കുറേ സഖാക്കന്മാരുണ്ട്. പോരാത്തതിന് ഈ തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഉദ്യോഗസ്ഥരെല്ലാം കട്ട കമ്മികളാണെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. VV രാജേഷിൻ്റെ വാക്കുകളൊന്നും ഇവന്മാർ കേൾക്കുന്നില്ല എന്നുള്ളൊരു കരക്കമ്പി ഇപ്പോൾ BJP പ്രവർത്തകർക്കിടയിലുണ്ട്. അത് സത്യമാണ്, അത് കേൾക്കില്ല. അതിപ്പോൾ VV Rajesh ആയാലും കേൾക്കില്ല, ഇനിയിപ്പോൾ കോൺഗ്രസ് അധികാരത്തിൽ വന്നാലും കേൾക്കില്ല. കാരണം അതാണ് സഖാക്കന്മാരുടെ ഒരു പ്രൊഫഷണലിസം എന്ന് പറയുന്നത്, അതായത് തൊഴിൽ ധർമ്മം എന്ന് പറയുന്നത്. അവന്മാർ കേൾക്കൂല, അവന്മാർ കേൾക്കൂല എന്നുള്ളത് മാത്രമല്ല, അവന്മാർക്ക് ഇനി പണിഷ്മെൻറ്റ് ട്രാൻസ്ഫർ അടിച്ചു കൊടുക്കാമെന്നിരുന്നാൽ തന്നെയും ആ പണിഷ്മെൻറ്റ് ട്രാൻസ്ഫറിന് പോലും അവന്മാർ വഴങ്ങുന്നില്ല എന്നുള്ളതാണ് റിപ്പോർട്ടെന്ന് പറയുന്നത്. അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമ്മുടെ വിഷയം അതൊന്നുമില്ല. നമ്മുടെ വിഷയം എന്ന് പറയുന്നത് ഞാനും അനുഭവസ്ഥനാണ്. അതായത് തിരുവനന്തപുരം നഗരത്തിലെ ഈ പട്ടി ശല്യം ഉണ്ടല്ലോ, പന്ന പട്ടി, ഒരു റോഡിൽ കൂടെ നടക്കാൻ പറ്റില്ലെന്ന്. നമ്മൾ വണ്ടി ഓടിച്ച് പോയി കഴിഞ്ഞാലും നമ്മൾ നടന്നു പോയി കഴിഞ്ഞാൽ ഈ പട്ടികളുടെ ശല്യം കൊണ്ട് പണ്ടാതെ തുടങ്ങാൻ പൊറുതി മുട്ടിയിരുന്ന ഒരു സമയം നമുക്കുണ്ടായിരുന്നു. ഈ പട്ടികളുടെ ശല്യം എന്ന് പറഞ്ഞാൽ വണ്ടി ഓടിച്ച് പോകുമ്പോൾ പട്ടി ഇങ്ങനെ കിടക്കും. ഈ വണ്ടി കാണുമ്പോൾ പട്ടിക്ക് വണ്ടിയുടെ പിറകെ ഓടുന്നൊരു സ്വഭാവമുണ്ട്. വണ്ടിയുടെ പിറകെ പട്ടി ഓടിയിട്ട് നമ്മൾ വണ്ടി സ്പീഡിൽ ഓടിച്ച് പോവുകയും ചെയ്യും. വണ്ടി അവിടെ എവിടെയെങ്കിലും ഇടിച്ച് എവിടെയെങ്കിലും കൊണ്ട് കയറി അവസാനം നെഞ്ചാങ്കൂടും പൊളന്ന് അവിടെ കിടക്കുന്ന കാഴ്ച നിരന്തരം തിരുവനന്തപുരം നഗരത്തിലെ ഒരു കാഴ്ചയായിരുന്നു. എന്നാൽ ഇപ്പോൾ അത്തരത്തിലുള്ള കാഴ്ചകൾ കുറഞ്ഞു വരികയാണ് എന്നുള്ളതാണ് റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത്. മേയർ VV Rajesh അന്ന് പറഞ്ഞു, അതായത് ഇൻഡോർ മാതൃകയിലുള്ള നഗരവികസനമാണ് നമ്മൾ നടത്താൻ പോകുന്നത്. അന്ന് ഇവിടെയുള്ള കിഴങ്ങന്മാരെല്ലാം കൂടെ കൈകൊട്ടി ചിരിച്ചു, ഇൻഡോർ മാതൃക. ഇപ്പം ഇൻഡോർ മാതൃകയിലുള്ള ആ ഒരു നടപടിയാണ് ഈ പട്ടിപിടുത്തത്തിൻ്റെ കാര്യത്തിൽ പോലും മേയർ VV Rajesh കൊണ്ടുവരുന്നത് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, ശ്രീകണ്ഠൻ നായരുണ്ടല്ലോ, നമ്മുടെ 24 ന്യൂസിലെ ശ്രീകണ്ഠൻ നായർ നാട്ടുകാരെ തമ്മിൽ തല്ലിക്കാനായിട്ട് ഒരു പരിപാടി തുടങ്ങിയിട്ടുണ്ട്. തമ്മിൽ തമ്മിൽ എന്നാണ് ആ പരിപാടിയുടെ പേര്. പണ്ട് ശ്രീകണ്ഠൻ നായർ പുൽച്ചാടിയെ പോലെ ഇങ്ങനെ ചാടി അങ്ങനെ ചാടി നിൽക്കുന്ന ഒരു പരിപാടിയില്ല, നമ്മൾ തമ്മിൽ എന്ന് പറഞ്ഞ്. അപ്പോൾ അതിന് ശേഷം ശ്രീകണ്ഠൻ നായർ നേരെ ഇവിടെ സൂര്യയിൽ വന്നു. സൂര്യയിൽ വന്ന ശേഷം ശ്രീകണ്ഠൻ നായരെ പേരിൽ തന്നെ എന്തോ ടാക്ക് വിത്ത് ശ്രീകണ്ഠൻ നായർ, വാക്ക് വിത്ത് ശ്രീകണ്ഠൻ നായർ, അങ്ങനെ എന്തോ ഒരു പരിപാടി തുടങ്ങി. അതിനുശേഷം ശ്രീകണ്ഠൻ നായരെ പിന്നെ ഈ പരിപാടിയിൽ നമ്മൾ കാണുന്നത് ഈ 24 ന്യൂസാണ്. കാരണം 24 ന്യൂസിൽ നിന്ന് കഴിഞ്ഞ ദിവസം മാത്രം ഇറങ്ങിപ്പോയത് 3 പേരാണെന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. എല്ലാം കൂടെ റിപ്പോർട്ടറിലും ബിഗ് TV-യിലും പോവുകയാണ്. അതോടുകൂടി ശ്രീകണ്ഠൻ നായർ അണ്ടം കീറിയിരിക്കുകയാണ്. സാധാരണ എല്ലാ ചാനലുകളിലും മുതലാളി വീട്ടിൽ ഇരിക്കും, തൊഴിലാളികൾ വന്ന് പണിയെടുക്കും. ഇപ്പം അങ്ങനെയല്ല, രാവിലെ 6 മണിക്ക് തുടങ്ങുന്ന പണിയാണ്, അതിനുശേഷം ഫ്ലവേഴ്സിൽ പോകണം, അതിനുശേഷം തിരിച്ചു വരണം, പിന്നെ തിരുവനന്തപുരത്ത് വന്ന് ഈ പണ്ടാരമെല്ലാം എടുക്കണം. അങ്ങനെ നരേന്ദ്രമോദിയെക്കാട്ടിലും വലിയ ഷെഡ്യൂളാണ് ഇപ്പോൾ ശ്രീകണ്ഠൻ നായരിനെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അങ്ങനെ ശ്രീകണ്ഠൻ നായർ പട്ടിപ്പണി എടുത്തുകൊണ്ടിരിക്കുകയാണ് 24 ന്യൂസിൽ എന്നും അറിയാനായിട്ട് സാധിച്ചു. പിന്നെ അപ്പുറത്തെ റിപ്പോർട്ടറിൽ അരുൺകുമാർ അത് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഒരു ടാലിയാവും. എന്ത് തന്നെയായിരുന്നാലും ഈ ഒരു സാഹചര്യത്തിൽ ശ്രീകണ്ഠൻ നായർ നമ്മുടെ ജനകീയ കോടതി എന്ന് പറഞ്ഞ പരിപാടി ഉണ്ടായിരുന്നപ്പം 24-നൊരു ഗുമ്മുണ്ടായിരുന്നു. അരുൺകുമാറാണല്ലോ അത് എടുത്തുകൊണ്ടിരുന്നത്. പിന്നെ ഹാഷ്മിയെ വെച്ചൊക്കെ അവതരിപ്പിച്ചു നോക്കി, പക്ഷേ ചീറ്റിപ്പോയി. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ശ്രീകണ്ഠൻ നായർ തമ്മിൽ തമ്മിൽ എന്ന് പറഞ്ഞൊരു പരിപാടി തുടങ്ങി. ഈ തമ്മിൽ തമ്മിൽ കഴിഞ്ഞ ദിവസം മേയർ VV Rajesh വന്നിരുന്നു. ഈ VV രാജേഷിനോട് സംസാരിച്ചത് ആരാണെന്നറിയാമോ? ഈ VV രാജേഷിനോട് സംസാരിച്ചത് അബീറ എന്ന് പറയുന്ന ഒരു യുവതിയായിരുന്നു. എന്തോ ഒരു കാര്യം ഈ അബീറയ്ക്ക് പറയണമെന്ന് പറഞ്ഞുകൊണ്ടാണ് VV രാജേഷിനോട് അബീറ സംസാരിച്ചത്. അബീറയുടെ ആ വാക്കുകൾ കേട്ട് സത്യം പറഞ്ഞാൽ കേരളത്തിലെ കമ്മി കൂട്ടന്മാർ ഞെട്ടിപ്പോയി കാണും എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. മറ്റേ PR exercise പോലെയൊന്നുമില്ല. അതായത് ആര്യ രാജേന്ദ്രൻ ഒരു സ്ക്രീൻഷോട്ട് ഇടുന്നു. എന്ത് സ്ക്രീൻഷോട്ടാണ്? അതായത് ആര്യയ്ക്ക് ആരോ മെസ്സേജ് അയക്കുന്നു, ഈ പരിപാടിക്ക് എന്തെങ്കിലും ഒരു പരിഹാരം കണ്ട് തരണം എന്ന് പറയുമ്പോൾ പരിഹാരം കണ്ട് തരാം എന്ന് പറയുന്നു. അപ്പോൾ അയാൾ തിരിച്ച് ഞാനിത് ആരോടാണ് സംസാരിക്കുന്നത് എന്ന് പറയുമ്പോൾ ആര്യ രാജേന്ദ്രൻ ഒരു സെൽഫി എടുത്തേക്ക്, കണ്ടോ മേയറോടാണ് സംസാരിക്കുന്നത്. ഹോ എൻ്റെ സഖാവേ, ഇങ്ങനെയാണ് ഭരിക്കേണ്ടത്. ഓ ഭരണമെന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. നേരിട്ട് ഞാൻ മേയറോടാണ് സംസാരിക്കുന്നത്. ഓ ഫ്രഷ് സാധനം, പറയാതിരിക്കാൻ നിർവാഹമില്ല. അപ്പോൾ അതുപോലെയൊന്നുമല്ല സംഭവം എന്ന് പറയുന്നത്. ഈ കാണിക്കുന്ന കാര്യങ്ങൾക്കെല്ലാം, VV Rajesh കാണിക്കുന്ന കാര്യങ്ങൾക്കെല്ലാം ഒരു നാച്ചുറാലിറ്റി ഉണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ഈ VV Rajesh വന്നപ്പോഴും തിരുവനന്തപുരം കോർപ്പറേഷൻ BJP ഭരിച്ചപ്പോൾ സുരേഷ് ഗോപി ഒന്ന് ഫ്രീ ആവുമെന്ന് നമ്മൾ വിചാരിച്ചതാണ്. കാരണം ഈ മാധ്യമങ്ങൾക്ക് കൊത്തിക്കീറാനായിട്ട് 2 BJPക്കാരെ കിട്ടിയല്ലോ, ഒന്ന് മേയറും ഒന്ന് കേന്ദ്രമന്ത്രി. പക്ഷേ അങ്ങനെയല്ല, VV Rajesh മാധ്യമങ്ങളോട് പെരുമാറുന്നത് പോലും വളരെ അളന്നു തൂക്കി മാത്രമേ അദ്ദേഹം വാക്കുകൾ ഉപയോഗിക്കുകയുള്ളൂ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഈ കഴിഞ്ഞ ദിവസം നടന്ന ഈ തമ്മിൽ തമ്മിൽ പരിപാടിയുടെ ആ ഓഡിയോ നമുക്കൊന്ന് കേൾക്കാം. വീഡിയോ കാണിക്കാനായിട്ട് നിർവാഹമില്ല, അങ്ങനെ കോപ്പി റൈറ്റ് അടിച്ച് തരും.
കുന്നിക്കോട്, പത്തനാപുരം താലൂക്കിലെ കുന്നിക്കോട് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു രണ്ടാം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടി, താങ്കൾ ഓർമ്മയുണ്ടാകും, ഈ പേവിഷബാധയേറ്റ് മരിച്ചു. പുല്ലൂർ താലൂക്ക് ആശുപത്രിയിലും ട്രിവാൻഡ്രം SIT ആശുപത്രിയിലൊക്കെ ചികിത്സയ്ക്ക് ശേഷമാണ് മരിച്ചത്. ആ ഉമ്മ അവിടെ അബീറ എന്നാണ് ആ ഉമ്മയുടെ പേര്. ആ ഉമ്മയ്ക്ക് ഒരു ചോദ്യം ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ കോർപ്പറേഷൻ മേയറോട് ചോദിക്കാം, ചോദിച്ചോളൂ.
സാറിനോട് സത്യം പറഞ്ഞാൽ എനിക്ക് ഇപ്പം ഒരു അഭിമാനമുണ്ട്. കാരണം ഇങ്ങനെ ആയിരിക്കണം ഒരു ഭരണാധികാരി ചെയ്യേണ്ടത്. നമ്മൾ ഒരു നാടിന്റെ ഭരണം ഏറ്റെടുക്കുമ്പോൾ ആ ജനങ്ങളുടെ സുരക്ഷ, അവിടെ ഉണ്ടായിരിക്കുന്ന ഒരു കാക്ക പോലുള്ള ജീവികളുടെ സുരക്ഷയും ആ ഭരണാധികാരിയാണ് ഏറ്റെടുക്കേണ്ടത്. സാറിനോട് ഒരു കാര്യം ഞാൻ പറയാം. എന്റെ കുഞ്ഞിനെ പേവിഷബാധയായിട്ട് SIT-യിൽ അഡ്മിറ്റ് ചെയ്യുമ്പോൾ ഓരോ ദിവസം ഓരോ മിനിറ്റും ആ ചുറ്റുപാടും നിറച്ച് പട്ടികളായിരുന്നു SIT-യുടെ. SIT-യുടെ ചുറ്റും പട്ടികളുടെ ആ കൊര കേൾക്കുമ്പോൾ പോലും എന്റെ കുഞ്ഞ് ഭയങ്കരമായിട്ട് വയലന്റ് ആവുമായിരുന്നു, കരയുമായിരുന്നു, പേടിച്ച് കയറി ഇങ്ങനെ പതുങ്ങിയിരിക്കുമായിരുന്നു. ഞാൻ ആരോടായിരുന്നു അത് പറയണത്? അപ്പൊ ഡോക്ടറിനോട് പറഞ്ഞപ്പോ ഡോക്ടർ പറഞ്ഞ എന്താ, ഞാൻ എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ ഇരിക്കുന്നവർ തന്നെയാണ് അതിന് ആഹാരം ഇട്ട് കൊടുക്കുന്നത്, ആ ഹോസ്പിറ്റലിൽ ഇരിക്കുന്നവര്.
എങ്ങനെയുണ്ട്?
അപ്പം വേസ്റ്റ് കളയാൻ അവിടെ ഒരു സജ്ജീകരണം ഇല്ല. അവിടുന്ന് കോർപ്പറേഷൻകാർ വന്ന് പട്ടിയെ പിടിച്ചോണ്ട് പോവുക, ഒരു നിലയ്ക്ക് വരെ പട്ടി പിടിച്ചോണ്ട് പോയി ഷെൽട്ടറിൽ ഇടാ, ഇല്ലെങ്കിൽ മാറ്റി പാർപ്പിക്കുക എന്ന് വിചാരിക്കുക. അവിടെ ഇരിക്കുന്ന കുറെ സ്നേഹികൾ ഉടനെ വീഡിയോ എടുത്ത് ഉടനെ പോസ്റ്റ് ചെയ്യുകയാണ്.
അപ്പൊ പിന്നെ ഉടനെ കുറ്റം വരുന്ന ആർക്കാ?
അങ്ങനെ കുറേ അലവലാദികൾ.
ആ ഡോക്ടറിനാണ് കുറ്റം വരുന്നത്. ഇപ്പോഴായാലും സാർ ആ SITയുടെ മെഡിക്കൽ കോളേജിന്റെ ഭാഗം ചെന്ന് നോക്കണം. എനിക്ക് SITയുടെ ആ ഫ്രണ്ട് ഇരിക്കാൻ പറ്റി. കാരണം ഈ പട്ടിയുടെ വേസ്റ്റിന്റെ സ്മെല്ല് കൊണ്ട് ഓരോ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഞാൻ എന്റെ മൂത്ത മോനെ കൊണ്ട് ഫസ്റ്റ് ഞാൻ അവിടെ ചികിത്സയ്ക്ക് ചെല്ലുമ്പോൾ ഞാൻ മനസ്സിൽ വിചാരിച്ചത് എന്താണെന്ന് അറിയോ? എന്ത് സംഭവിച്ചാലും ഈ SITയിൽ ഇനി ഒരു ചികിത്സയ്ക്കും വരരുത്. അതുപോലെയുള്ള സ്മെല്ലായിരുന്നു ആ SITയുടെ ഫ്രണ്ടില്. പക്ഷേ വീതി ആ പട്ടി കടിച്ച് തന്നെ എന്റെ കുഞ്ഞിനെ ആ SITയിൽ അഡ്മിറ്റ് ചെയ്തു എന്നുള്ളതാണ്.
ഒരു മകൾ നഷ്ടപ്പെട്ട ഒരു ഉമ്മയുടെ വേദനയാണ്, കണ്ണീരാണ് അവരിവിടെ പറഞ്ഞത്.
SK, ഞാനിപ്പോ അതിപ്പോ പേരൂർക്കട ആശുപത്രിയിൽ നിന്നും മെന്റൽ ഹോസ്പിറ്റലിൽ നിന്ന് 9 നായ്ക്കൾ, ജനറൽ ഹോസ്പിറ്റലിൽ 5 നായ്ക്കൾ, മെഡിക്കൽ കോളേജിൽ നിന്ന് 3 നായ്ക്കൾ, യൂണിവേഴ്സിറ്റി കോളേജിൽ അങ്ങനെയാണ് ഞങ്ങൾ എവിടെ നിന്നൊക്കെയാണ് ഇപ്പോൾ ഷെൽട്ടറിലാക്കി 50 നായ്ക്കളെ എവിടെ നിന്നൊക്കെയാണ് പിടിച്ചിട്ടുള്ളതെന്നുള്ള ലിസ്റ്റ് ഉൾപ്പെടെ ഞങ്ങളുടെ കയ്യിലുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഉമ്മ പറഞ്ഞ വളരെ കറക്റ്റാണ്. ഞങ്ങൾ SIT നിന്ന് മെഡിക്കൽ കോളേജിൽ നിന്ന് അടുത്ത സ്റ്റെപ്പ് ഞങ്ങൾ പിടിക്കുന്നുണ്ട്. ഇനി വേറൊന്നുകൂടെ പറയാം. ഇന്ന് രാവിലെ ഞാൻ നടത്തിയ 2 മീറ്റിംഗുകൾ, ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ ഒരു സ്ഥലത്ത് 2 ഏക്കർ സ്ഥലം ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു പഞ്ചായത്തുമായി ചേർന്നിട്ട്, മറ്റിടത്ത് 7 ഏക്കർ സ്ഥലം. ഇത് കിട്ടിക്കഴിഞ്ഞാൽ ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻജിയായിട്ട് സംസാരിച്ചിട്ടുണ്ട്. CSR fund ലഭ്യമാകാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു 10-12 ഏക്കർ സ്ഥലത്തായി 2-3 ഷെൽട്ടർ സ്ഥാപിച്ചു കഴിഞ്ഞാൽ നമുക്ക് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഒരു 8500 നായ്ക്കളെ, ആ നായ്ക്കളുടെ ആരോഗ്യം സംരക്ഷിച്ച് അതിനകത്തിട്ടുള്ള ആഹാരം കൊടുത്ത് ഒരു ABC ഒക്കെ നടത്തി അതിനവിടെ പാർപ്പിച്ചാൽ ഈ നാട്ടിലെ നായ്ശല്യം ഒഴിവാകും. അതോടൊപ്പം തന്നെ നായ്ക്കളുടെ ആരോഗ്യം ഞങ്ങൾക്ക് നോക്കാൻ സാധിക്കും. അങ്ങനെ ഒരു ചുരുങ്ങിയ കാലയളവ് കൊണ്ട് തന്നെ ഇവിടുത്തെ പ്രശ്നം പരിഹരിക്കാമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ഈ ചർച്ച തുടങ്ങിയപ്പോൾ ആരോ പറയുന്നുണ്ട് ഇക്കോ സിസ്റ്റം, ആ എക്കോ സിസ്റ്റവും തകരാൻ പാടില്ല. അതുകൊണ്ട് എല്ലാ നായ്ക്കളെയും മുഴുവനും പിറ്റേ ദിവസം പിടിച്ച് ഷെൽട്ടറിലൊന്നും അർത്ഥമാക്കണ്ട. കൃത്യമായിട്ട് എക്കോ സിസ്റ്റം ബാലൻസ് ചെയ്തുകൊണ്ടുള്ള വിദഗ്ധരുടെ ഉപദേശം അനുസരിച്ചുള്ള നടപടി മാത്രമേ ഞങ്ങൾ സ്വീകരിക്കുകയുള്ളൂ.
Okay, thank you Shri VV Rajesh. താങ്കളുടെ ഉദ്യമങ്ങൾക്കെല്ലാം.
ഇതാണ് VV Rajesh കൊടുത്ത മറുപടി എന്ന് പറയുന്നത്. എന്ത് തന്നെയായിരുന്നാലും VV Rajesh ഇമ്മാതിരി കസറുമെന്ന് ഞാൻ വിചാരിച്ചില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ കണ്ടിന്യൂവേഷൻ, നേരത്തെ കണക്ഷൻ കട്ടായിപ്പോയി. അതായത് ഈ BJP അധികാരത്തിൽ വരുമ്പോൾ പല ആൾക്കാരും പറഞ്ഞിരുന്നതും ഞാൻ വിചാരിച്ചിരുന്നതും ഈ BJP ആണല്ലോ അധികാരത്തിലിരിക്കുന്നത്, ഈ CPM എന്ന് പറയുന്ന പാർട്ടി ഭരണപക്ഷത്തിരിക്കുന്നത് പോലെയല്ല പ്രതിപക്ഷത്തിരിക്കുന്നത്. അറിയാലോ, ഈ പ്രതിപക്ഷത്തുമാർ കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഒരു വികസന പ്രവർത്തനങ്ങളും നടപ്പിലാക്കാൻ സമ്മതിക്കില്ല. പോരാത്തതിന് അപ്പുറത്തിരിക്കുന്നവന്മാരെ തലങ്ങും വിലങ്ങും അനങ്ങാനും സമ്മതിക്കില്ല. ഉമ്മൻചാണ്ടിയുടെ ഗതി അറിയാലോ, ഉമ്മൻചാണ്ടിയുടെ മണ്ട വരെ അടിച്ച് പൊട്ടിച്ച് എന്നുള്ളതാണ് നമുക്കറിയാവുന്നുള്ളൊരു കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ VV Rajesh അവിടെ അധികാരത്തിൽ കയറുമ്പോൾ ഇവന്മാരെല്ലാം കൂടെ ഈ ചെറിയ കാര്യങ്ങൾക്ക് പോലും VV Rajesh ഒന്ന് തുമ്മിയാലും ഇരുന്നാലും മുണ്ട് മടക്കി കുത്തിയാൽ പോലും മുണ്ടഴിച്ച് കാണിച്ചേ എന്ന് പറഞ്ഞുകൊണ്ട് ഇവന്മാർ VV രാജേഷിനെ ഖരാവോ ചെയ്യുമെന്നാണ് ഞാൻ വിചാരിച്ചു വെച്ചിരുന്നത്. ഇതുവരെ അങ്ങനെയുള്ളൊരു സംഭവം നടന്നിട്ടില്ല. പക്ഷേ വേറൊരു കാര്യമുണ്ട്, ഇടയിൽ കമ്മികളെ ഭരിക്കട്ടെ, അങ്ങനെ ഭരിച്ചോട്ട്, ഭരിച്ച് നല്ലപോലെ നല്ലപോലെ പോവല്ലേ. ഇപ്പോൾ പട്ടി ശല്യം എന്ന് പറയുന്ന ഒരു കാര്യം അത് നമ്മുടെ തിരുവനന്തപുരം നഗരസഭയിലെ ഏറ്റവും വലിയൊരു കാര്യമാണ്. നിങ്ങൾക്കൊന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല. VV Rajesh പട്ടിയെ പിടിക്കാൻ തുടങ്ങിയപ്പോൾ ഇവിടെ കുറേ പട്ടിപ്രേമികൾ ഇറങ്ങി. അതിനകത്ത് കുറേ സംഖ്യകളും ഉണ്ടെന്നുള്ളതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം എന്ന് പറയുന്നത്. പട്ടിപ്രേമികൾ ഇറങ്ങി. ഇവന്മാർ പറയുന്നു പട്ടിക്ക് ആരുമില്ല, പട്ടിയെ കെട്ടിച്ച് വിടണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അതിഭീകരമായിട്ട് ഇവന്മാർ സോഷ്യൽ മീഡിയ കിടന്ന് പ്രതിഷേധിച്ചുകൊണ്ടിരുന്നത്. എന്ത് തന്നെയായിരുന്നാലും നമ്മുടെ VV Rajesh ഉണ്ടല്ലോ, VV Rajesh അധികാരത്തിൽ കയറിയ ശേഷം ഈ മാധ്യമങ്ങളൊക്കെ നല്ലപോലെ പരിശ്രമിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മാതൃഭൂമി ന്യൂസ് ഒരു വാർത്ത കൊടുക്കുകയുണ്ടായി. അതായത് ഈ ചേങ്കോട്ട് കോണത്തെ പോലീസ് ഉദ്യോഗസ്ഥ വീട്ടിനകത്ത് 70-80 പട്ടികളെയാണ് സംരക്ഷിച്ചുകൊണ്ടിരുന്നത്. അവിടെ പോയി ആ പട്ടികളെല്ലാം വിഷ്വലെടുത്ത് തൊട്ടടുത്തുള്ള ഒരു വീട്ടമ്മയുടെ ബൈറ്റ് കൊടുത്ത്, വീട്ടമ്മയാണെങ്കിൽ കരയുകയാണ്. വീട്ടമ്മ പറയുകയാണ്, ഞാനിവിടെ ഒറ്റപ്പെട്ടതുപോലെയാണ്. അവരുടെ വിഷമമാണ്, അത് നമുക്ക് കണ്ടാൽ മനസ്സിലാവും, ഒറ്റപ്പെട്ടതുപോലെയാണ്, എനിക്ക് ആരുമില്ല. പക്ഷേ മാതൃഭൂമിയുടെ ഉദ്ദേശം എന്താണെന്ന് നമുക്കറിയാമല്ലോ. എന്നിട്ട് അവസാനം അതിൽ ആങ്കർ ഒരു ഡയലോഗ്, ഇത് നമ്മൾ VV രാജേഷിൻ്റെ മുമ്പിൽ വയ്ക്കുവാണ്, നോക്കട്ടെ നടപ്പിലാവുമോ എന്ന്. മൂന്നിൻ്റെ അന്ന് അവിടെയുള്ള എല്ലാ പട്ടികളെയും ചവിട്ടി കൂട്ടി നേരെ ഷെൽട്ടർ ഹോമിലോട്ട് പിടിച്ചുകൊണ്ടിട്ട് VV Rajesh. അതാണ് അതാണ് ഭരണമെന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ളൊരു ഭരണമാണ് നമുക്ക് വേണ്ടത്. നിങ്ങൾ പറ്റുമെങ്കിൽ ഒന്ന് കണ്ട് പഠിച്ചോ. ഇല്ല, നിങ്ങൾ നല്ലത് ചെയ്താലും നമ്മൾ നല്ലതെന്ന് പറയും, അത് വേറെ കാര്യം. പക്ഷേ നിങ്ങളിരിക്കുന്ന സമയത്ത് ആമയിഴഞ്ചാൻ തോട്ടിൽ കൂടെ ശവം ഒഴുകി കളിക്കുകയായിരുന്നു. 7 ദിവസമൊക്കെയാണടേ വെള്ളമില്ലാതെ കഴിഞ്ഞത്. മനുഷ്യൻ ചാവാൻ കിടന്നാൽ പോലും തൊണ്ടക്കുഴിയിൽ ഇത്തിരി വെള്ളം ഇറക്കാൻ കഴിയാതെ കിടക്കുക എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ. കറണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ വരത്തേ ഇല്ല. ടാറ്റാ ബൈ ബൈ പറഞ്ഞങ്ങ് പോവുകയാണ് കറണ്ട്. അതിപ്പോൾ KSEBയുടെ ആണെന്ന് പറയാം, പക്ഷേ എങ്ങനെയാണിത് പോണത്? അവിടെ എവിടെയെങ്കിലുമൊക്കെ മരങ്ങളാ മതില എന്തെങ്കിലുമൊക്കെ ഇടിഞ്ഞും പറഞ്ഞൊക്കെ വീണാണ് കറണ്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നിന്നും ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ കുറച്ച് മാറി. ഒരു ശാന്തതയുണ്ട് ഭരിക്കുമ്പോഴേ, ഒരു ശാന്തതയുണ്ട് ഭരണത്തിന്. അത് ദയവ് ചെയ്ത് നശിപ്പിക്കരുത്. ആ നശിപ്പിക്കാനായിട്ട് മറ്റേ പാർട്ടിയെ കോർപ്പറേഷൻ ഓഫീസിനകത്ത് കയറുന്നു മാക്സിമം പരിശ്രമിക്കുന്നുണ്ട് എന്ന് നമ്മൾ കാണുന്നുണ്ട്. ഈ വിഷ്വലൊക്കെ ജനങ്ങളൊക്കെ കാണുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയാണ് സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് BJPയുടെ ഭരണം എന്ന് പറയുന്നത്. ഇതൊരു സാമ്പിൾ ഡോസാണ്. അല്ലാതെ നിങ്ങൾ പറയുന്നത് പോലെ നരേന്ദ്രമോദി രാവിലെ എണീച്ചിട്ട് മുസ്ലിമിനെ ചുട്ട് തിന്ന് ഭരണത്തിൽ കയറുന്ന ആ സംഭവമല്ല. ജനങ്ങളുടെ ക്ഷേമം, അതാണ് ഭരണം. അങ്ങനെയാണ് ഭരിക്കേണ്ടത്. പിന്നെ VV രാജേഷിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഞാൻ അദ്ദേഹത്തെ എൻ്റെ ഒരു സുഹൃത്തുമായിട്ട് പോയി കാണാനായിട്ട് ഞാൻ വിചാരിച്ചു VV Rajesh എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം ഒരു മേയറല്ലേ, നമ്മുടെ ഈ BJPയിൽ അദ്ദേഹം പ്രവർത്തകനായി നിന്നതുപോലെ അല്ലല്ലോ ഒരു മേയറാകുമ്പോൾ. ഞാൻ വിചാരിച്ചു പോയി കണ്ടേക്കാം, നേരിട്ട് പോയി കാണാം. പക്ഷേ എന്നിരുന്നാലും ഞാൻ വിചാരിച്ചു അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് പോയി കാണാം, അതാണ് ഒരു ഭംഗി, അത് അങ്ങനെ ചെയ്യാവൂ, അതാണൊരു എന്താ ഒരു മാനേഴ്സ് എന്ന് പറയുന്നത്. ഞാൻ അദ്ദേഹത്തിൻ്റെ PA ആയിട്ട് കോൺടാക്ട് ചെയ്തു. സാഗർ എന്നാണ് അദ്ദേഹത്തിൻ്റെ PAയുടെ അവർ PA ആയിട്ടില്ല, PA ആവുമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ അദ്ദേഹമായിട്ട് കോൺടാക്ട് ചെയ്തപ്പോൾ സാഗർ എന്നോട് പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, സാഗർ എന്നെ ഞാൻ ബന്ധപ്പെട്ട ആളോട് പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, അതിൻ്റെ ഒന്നും ഒരാവശ്യവുമില്ല, നിങ്ങൾ എത്ര പേര് വന്നാലും അദ്ദേഹം അവസാനം നിൽക്കുന്ന ആളെയും കണ്ടു കഴിഞ്ഞ ശേഷം മാത്രമേ അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ നിന്നും പുറത്തിറങ്ങൂ. എല്ലാ ആൾക്കാരെയും കാണുന്നുണ്ട്, നിങ്ങൾക്ക് ഒരു മുഖവരിയുടെ ആവശ്യമില്ല, കയറി ചെല്ലാം എന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. അപ്പോൾ അതെനിക്ക് വളരെ ഇമ്പ്രസീവായിട്ട് തോന്നി, വളരെ ഗംഭീരമായിട്ടുള്ളൊരു കാര്യമാണിതെന്ന് പറയുന്നത്. മേയർ ആര്യ രാജേന്ദ്രനെയൊക്കെ ഞാൻ കൊടിവെച്ച കാറിൽ തലങ്ങും വിലങ്ങും അങ്ങോട്ട് പോകണം മാത്രമേ കണ്ടുള്ളൂ. അതായത് രാവിലെ തലങ്ങും വിലങ്ങും പൂജപ്പുര ജംഗ്ഷനിൽ കൂടെ നീ അവിടെ ചായം കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ബും എന്ന് പറഞ്ഞൊരു കാറ് പോകണം കാണാം. ഉച്ചയാകുമ്പം ആ കാറ് ബും എന്ന് പറഞ്ഞ് പൂജപ്പുരയിൽ നിന്ന് മുടവൻ മുകളിലോട്ട് പോകണ കാണാം. വൈകുന്നേരം വീണ്ടും ബും എന്ന് പറഞ്ഞ് പോകണ കാണാം. അതായത് രാവിലെ പോവും, എന്നിട്ട് കാശ് മുടക്കി നമ്മുടെ പൊതുജനങ്ങളുടെ പെട്രോളും മുടക്കി നേരെ ഉച്ചയാകുമ്പോൾ തിരിച്ച് പോകണ കാണാം. എനിക്ക് തോന്നുന്നു ഞം അടിക്കാൻ പോകുന്നതാണെന്നാണ് തോന്നുന്നത് വീട്ടിൽ. അങ്ങനെ പോയി കഴിഞ്ഞ് വീണ്ടും തിരിച്ചു പോകും. അപ്പോൾ ഇതാണ് സെറ്റപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയല്ല, പൊതുജനങ്ങൾക്കും വിലയുണ്ട്, അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ VV Rajesh ഇങ്ങനെ പ്രവർത്തിക്കുന്നതിൽ സന്തോഷം. മുടിപ്പിക്കരുത് ദയവ് ചെയ്ത്, കമ്മികളോടാണ് പ്ലീസ്. അപ്പോൾ ശരി.